പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിടുന്നു. The seal of the Holy Spirit. നമ്മള് സാധാരണ മുദ്രയിടുന്നത് എന്തിന്, എന്തും കൊണ്ടാ മുദ്രയിടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു വെക്കുന്നത് സാധാരണ രക്തം കൊണ്ട്. അങ്ങനെ ഒരു ഉപദേശം ഇല്ല. രക്തം മുദ്രയിടാനല്ല, പിന്നെന്തിനാ? ഏ ആ കഴുകാൻ, അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ. പ്രായശ്ചിത്ത രക്തമാണ്. അതും നമ്മളൊരു പടിയും കൂടെ കടന്നിട്ട്, ഞാൻ ചിലപ്പോൾ നാട്ടിൽ വെച്ചൊക്കെ പറയാറുണ്ട്, നോ പാർക്കിങ്ങിൽ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പറയും യേശുവിന്റെ രക്തം കൊണ്ട് മുദ്രയിടുന്നു, ആരും വന്ന് കൊണ്ടുപോകരുതെന്ന്. പോലീസുകാരും വന്ന് നോ പാർക്കിങ്ങിൽ കൊണ്ടുചെയ്തിട്ട്. രണ്ട് രീതിയിൽ തെറ്റാത്. ഒന്ന്, യേശുവിന്റെ രക്തം നമ്മുടെ കസ്റ്റഡിയിലാണോ? ആണോ? അല്ല. I apply, I apply, I apply the blood of Christ. Apply ചെയ്യാൻ നമ്മുടെ കയ്യിലായിരിക്കുന്നത് ഇത്? നോ. യേശുവിന്റെ രക്തം ആരുടെ കസ്റ്റഡിയിലാ? നമ്മുടെ ചിന്തകൾക്ക് ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇവിടെ. എന്തോ? ആരുടെ കസ്റ്റഡിയിൽ, ആരുടെ കയ്യിലാ യേശുവിന്റെ രക്തം? പിശാചിന്റെ കയ്യിലോ? പലരുടെയും ചിന്ത അങ്ങനെയാ, തെറ്റല്ല പറഞ്ഞത്. പലരുടെയും ചിന്ത അങ്ങനെ. കാരണം എന്താ? നാം പിശാചിന്റെ അടിമത്വത്തിൽ ആയിരുന്നു. അടിമത്വത്തിൽ നിന്നും യേശു നമ്മെ വിലയ്ക്ക് വാങ്ങി. വിലയ്ക്ക് വാങ്ങാൻ കൊടുത്ത വില, നമ്മെ വാങ്ങാൻ കൊടുത്ത വില എന്തായിരുന്നു? യേശുവിന്റെ രക്തം. അപ്പോൾ സ്വാഭാവികമായി ചിന്തിക്കുന്നത്, നമ്മെ അടിമപ്പെടുത്തിയിരുന്ന പിശാചിന് ഈ വില കൊടുത്തിട്ട് നമ്മളെ അവിടുന്ന് വിടുവിച്ചു എന്ന് ഒരു ഒരു നല്ല ശതമാനം വിശ്വാസികളുടെയും ഒരു കൂട്ടം ഉപദേശിമാരുടെയും ചിന്ത ഇങ്ങനെയാണ്. പക്ഷെ തെറ്റ്. നമ്മുടെ വിഷയത്തിൽ നിന്ന് ഇച്ചിരി മാറിപ്പോയെങ്കിലും ഈ അടിസ്ഥാനപരമായ കാര്യമൊന്നും പറയാതെ പോകാൻ എനിക്ക് മനസ്സില്ല. ഞാനൊരിക്കൽ ഞാൻ ശുശ്രൂഷിക്കുന്ന, ഞാൻ താമസിക്കുന്ന വിശ്വാസ ഭവനത്തിലേക്ക് രാത്രി വിസിറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാനും വൈഫും അന്ന് മൂത്ത കുഞ്ഞ്, തീരെ കുഞ്ഞ, ഞങ്ങൾ സ്കൂട്ടറിൽ വരുന്നു. പകലേ പോയതായതുകൊണ്ട് വെളിയിൽ ലൈറ്റൊന്നും ഇടാതെ പോയത്.
ഗേറ്റ് തുറന്നു, സ്കൂട്ടർ അകത്ത് വെച്ചു, താക്കോല് എടുത്ത് കതക് തുറക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു വല്ലാത്ത കരച്ചിൽ കേൾക്കാം. എന്തോ ഒരു പ്രാണിയുടെ വല്ലാത്ത കരച്ചിൽ. പെട്ടെന്ന് ഞാൻ വീണ്ടും സ്കൂട്ടർ തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലൈറ്റ് അടിച്ച് ഒക്കെ നോക്കിയപ്പോൾ വാതിലിന്റെ തൊട്ടിപ്പുറത്ത് ഒരു പാമ്പ് ഒരു തവളയെ തിന്നുകൊണ്ടിരിക്കുക. രണ്ട് കാലും തുട വരെ അര വരെ ഇതിന്റെ വയറ്റില, മുമ്പിലത്തെ രണ്ട് കാലും വായും തലയൊക്കെ പുറത്ത്. അപ്പൊ ഇത് ഞങ്ങളെ കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു രക്ഷിക്കണേന്ന് നിലവിളിക്കുകയായിരുന്നു. ആ ശബ്ദമാണ് ഞങ്ങൾ കേട്ടത്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ഞാനിത് കണ്ടപ്പോഴേക്കും എളുപ്പം കതവ് തുറന്നിട്ട് ഒരു എലിയെ പിടിച്ചോണ്ടോ ഇല്ലെങ്കിൽ ഇച്ചിരി പാലും പഴവും ഒക്കെ കൊണ്ടുവന്ന് ഈ പാമ്പിന് കൊടുത്തിട്ട് പ്ലീസ് വിടണേ, ഈ ഈ തവളെ വിടണേ എന്നും പറഞ്ഞ് ഞാൻ ഇതിന് എന്തെങ്കിലും കൊടുത്തെന്നാ നിങ്ങൾ ചിന്തിക്കുന്നേ? കൊടുക്കും അങ്ങനെ. പിന്നെന്താ ചെയ്തത്? ഞാൻ ഓടിപ്പോയി കതവ് തുറന്ന് ലൈറ്റ് വിട്ടിട്ട് ഒരു നല്ല പത്തല് വടി എടുത്തോണ്ട് വന്ന് എന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് ഇതിന്റെ പെടലിക്കിട്ടടിച്ചു. ഇതിന് പ്രഹരമേറ്റപ്പോൾ വാ പിളർന്നു, ഇതിന്റെ വായിൽ നിന്ന് തവള ചാടിപ്പോവുകയും ചെയ്തു. മിസ്രയീമിൽ അടിമകളായിരുന്ന ഇസ്രായേൽ ജനം ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിച്ചപ്പോൾ അതുവരെ അടിമകളാക്കി വെച്ചിരുന്ന ഇസ്ര മിസ്രയീമ്യർക്ക് എന്തെങ്കിലും കാശ് കൊടുത്തിട്ടാണോ വിടുവിച്ചേ? കോമ്പൻസേഷൻ കൊടുത്തിട്ടാ? പിന്നെന്താ ചെയ്തത്? ഞാൻ ഈ പാമ്പിനോട് ചെയ്തതുപോലെ അതിന്റെ ഒത്തിരി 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 സൂപ്പർലേറ്റീവായിട്ട് തമ്പുരാൻ എന്ത് ചെയ്തു? അവിടെയുള്ള രാജാവ് തുടങ്ങി കുടിലിൽ കഴിയുന്ന ഏറ്റവും താണ പൗരൻ വരെ ഉള്ളവരുടെയൊക്കെ കടിഞ്ഞൂലുകളെ സംഹരിച്ച് പ്രഹരമേൽപ്പിച്ചിട്ടാണ് തന്റെ ജനത്തെ അവിടെ നിന്നും വിട്ടയച്ചത്. അല്ലാതെ അടിമകളാക്കി വെച്ചിരുന്നവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തിട്ട് അല്ല. ഇത് ഇതുപോലെ തന്നെയാണ് ദൈവപുത്രനായ ക്രിസ്തു പിശാചിന്റെയും പാപത്തിന്റെയും ഒക്കെ അടിമത്വത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും വിടുവിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? തന്റെ വിശുദ്ധ രക്തം, പുണ്യാഹ രക്തം പിശാചിന് കൊടുത്തിട്ടാണ് നമ്മളെ വിടുവിച്ചതെങ്കിൽ അവിടെ ജയിക്കുന്നത് യേശുവോ സാത്താനോ? സാത്താൻ. അവിടെ വലുത് യേശുവായിരിക്കുമോ സാത്താനായിരിക്കുമോ? സാത്താൻ. അങ്ങനെ സംഭവിക്കുമോ? ഇല്ല. പിന്നെന്താ ചെയ്തത്? പിന്നെന്താ ചെയ്തത്? എളുപ്പം ഒന്ന് വായിച്ചിരുന്ന ഒത്തിരി ഭാഗങ്ങളുണ്ടെങ്കിലും ഒരു വാക്യം, ഒരു ഭാഗം മാത്രം വായിക്കാം. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽക്ക്, Hebrews chapter nine verses from twelve. വേഗത്തിൽ.
ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താൽ അല്ല, സ്വന്തം രക്തത്താൽ തന്നെ
അല്ല, സ്വന്ത രക്തത്താൽ തന്നെ ആ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു.
ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു.
ആരാ വിശുദ്ധ മന്ദിരത്തിൽ ഇരിക്കുന്നത്? ദൈവം. ക്രിസ്തു സ്വന്തം രക്തവുമായി എവിടെയാ പ്രവേശിച്ചത്? ലൂസിഫറിന്റെ അടുക്കലാണോ പിതാവാം ദൈവത്തിന്റെ അടുക്കലാണോ? പിതാവിന്റെ അടുക്കൽ. താഴെ കൂടെ വായിച്ചു വെച്ചാ.
ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ
ആ ഉം യാ എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെ താൻ നിഷ്കളങ്കനായി അർപ്പിച്ച യേശു ക്രിസ്തുവിന്റെ രക്തം.
ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ.
തൽക്കാലം മതി. അതങ്ങോട്ട് മനസ്സിലായോ? ഈ മനസ്സിലായോ ഇല്ലയോ? സ്തോത്രം. നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെ താൻ നിഷ്കളങ്കനായി അർപ്പിച്ച യേശു ക്രിസ്തുവിന്റെ രക്തം. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ രക്തം ആർക്കാ സമർപ്പിച്ചത്? ദൈവത്തിന്. ദൈവത്തിന്. സ്തോത്രം. അപ്പോൾ യേശുവിന്റെ രക്തം ആരുടെ കസ്റ്റഡിയിലാ? പിതാവായ ദൈവത്തിന്റെ കസ്റ്റഡിയിലാ, സ്വർഗീയ കൂടാരത്തിൽ. അതാ നമ്മൾ പന്ത്രണ്ടാം വാക്യം വായിച്ചത്. മാനുഷിക കൂടാരത്തിലല്ല, ഖദിരമരം കൊണ്ടുണ്ടാക്കിയ പൊന്നു പൊതിഞ്ഞ കൂടാരത്തിലല്ല യേശു പ്രവേശിച്ചത്. കാരണം യേശു ലേവ്യൻ പോലും അല്ല, യേശു യഹൂദനായിരുന്നു. അപ്പോൾ ഈ മൺകൂടാരത്തിൽ, അക്ഷരിക കൂടാരത്തിൽ പ്രവേശിപ്പാൻ ആർക്ക് നിയമമില്ല? യേശുവിന്. ലേവ്യനല്ലാത്ത അഹരോന്യ കുടുംബത്തിൽ പെടാത്ത ഒരാൾക്ക് പ്രവേശിപ്പാൻ അനുവാദമില്ല. അതുകൊണ്ട് യേശു എവിടെയാ പ്രവേശിച്ചത്? സ്വർഗീയ. എന്റെ കൂടെ നിങ്ങളുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ അതോ ഇല്ലയോ? Do you follow me or not? Yes? Okay. യേശു ക്രിസ്തു മഹാപുരോഹിതനായി പ്രവേശിച്ചത് എവിടെ? അയ്യോ പറ, എവിടെ? സ്വർഗീയ കൂടാരത്തിൽ. സ്വർഗീയ കൂടാരത്തിൽ, original tabernacle, where God is literally present. ദൈവം അക്ഷരീകമായി സന്ന സാന്നിധ്യമിട്ടിരിക്കുന്ന സ്വർഗീയ കൂടാരത്തിൽ യേശു പ്രവേശിച്ച് തന്റെ രക്തത്തെ നമ്മുടെ വീണ്ടെടുപ്പിന്റെ വിലയായിട്ട് അർപ്പിച്ചു. ആ രക്തം ഇന്ന് ഏതെങ്കിലും പാസ്റ്റർമാരുടെയോ പ്രസ്ഥാനങ്ങളുടെയോ കൈക്കീഴിലാണോ ഇരിക്കുന്നേ? എളുപ്പം നിങ്ങളെന്ത് പാന്റെ കൂടെ ആണോ? അല്ല. എന്റെ കയ്യിൽ ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യുന്നേ?
How can I apply the blood of Christ since that blood is not in my custody? How can I? എങ്ങനെ പറ്റും? എവിടുന്നോ വന്ന ഒരു ചിന്തയും പറച്ചിലും ഇന്നും നമ്മൾ ഇങ്ങനെ അനുസ്യൂതം തുടരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മേലിൽ യേശുവിന്റെ രക്തം കൊണ്ട് മുദ്രയിട്ട് ഒന്നും നമ്മൾ പ്രാർത്ഥിക്കണ്ട. മുദ്ര രക്തം കൊണ്ടല്ല, പിന്നെ ആത്മാവ് കൊണ്ടാണ്. സ്തോത്രം. രക്തം കൊണ്ട് നടക്കുന്ന രണ്ട് ക്രിയകളാണ്. ഒന്ന് പർച്ചേസിങ്, he bought us. ദൈവം പുത്രനായ ക്രിസ്തു അല്ലെങ്കിൽ പിതാവായ ദൈവം പുത്രന്റെ രക്തം കൊണ്ട് നമ്മെ എന്ത് ചെയ്തു? വിലയ്ക്ക് വാങ്ങി. He paid the price of our redemption. നമ്മുടെ വീണ്ടെടുപ്പിന്റെ വില കൊടുത്തു. അപ്പോൾ രക്തം കൊണ്ട് നമ്മെ വിലയ്ക്ക് വാങ്ങി. രണ്ട്, ക്ലെൻസിങ്. ക്ലെൻസിങ്. അപ്പോൾ രക്തം കൊണ്ട് ഈ രണ്ട് സംഗതികളാ. എന്തൊക്കെയാ സഹോദരിമാർ പറഞ്ഞു? ഒന്നാമത്തേത് എളുപ്പം ഉറച്ചു പറ, പർച്ചേസിങ്, വിലക്കെടുക്കുക. രണ്ടാമത്തേത് സഹോദരന്മാർ പറഞ്ഞു, രക്തം കൊണ്ട് എന്താ ചെയ്യുന്നേ? ക്ലെൻസിങ്, ശുദ്ധീകരണം. ശുദ്ധീകരണം. മുദ്രയിടിയിൽ രക്തം കൊണ്ടല്ല, പിന്നെ ആത്മാവ് കൊണ്ടാണ്. പിന്നെ ഇത് വന്നത് പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടിന്റെ രക്തം കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടണം എന്ന അതുകൊണ്ടും പിന്നെ നമുക്കൊരു പാട്ടുമുണ്ട്, രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജനം ഒന്നിച്ച് എന്നുള്ള നിലയിൽ അവിടെ നിന്നൊക്കെയാണ് ഈ മുദ്രയിടൽ വന്നത്. നമ്മെ മുദ്രയിട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്.